ഏകദേശം എല്ലാവരും മുസ്ലിം ലീഗുകാർ.
വേറെ കമ്പനി പേര് രജിസ്റ്റർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഈ പാർട്ടി നേതൃത്വം ഒരുപാട് ഇതിൽ മെനക്ക് വരും. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 1.5 മാസമായിട്ട് ശരിക്കും കൃത്യമായി പിന്നെ കുഞ്ഞാലി സാഹിബ്, അതേമാതിരി പിന്നെ ഞങ്ങളെ MLA M Ali Ali Sahib, ഇവരൊക്കെ കൃത്യമായിട്ട് ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. പിന്നെ ഈ 25 കോടി പാർട്ടിന്റെ എടുത്ത് തരാനോ അല്ലെങ്കിൽ അവരെ കയ്യിൽ നിന്ന് എടുത്ത് തരാനോ പറ്റില്ല.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗവും യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ TP Haris ഉൾപ്പെട്ട സംഘം ജില്ലാ പഞ്ചായത്തിന്റെ മറവിൽ കോടികൾ തട്ടിയതായി ഇരകളായ 6 പേർ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് രേഖാമൂലം പരാതി നൽകി. മക്കരപ്പറമ്പ് ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് അംഗമായ ഹാരിസ് ഇടനിലക്കാരനായി 200-ലേറെ പേരിൽ നിന്നും 25 കോടിയിലേറെ രൂപ തട്ടിയതായാണ് പരാതി. ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ പദ്ധതികളിൽ പണം മുടക്കിയ ലക്ഷങ്ങൾ ലാഭവിഹിതം വാഗ്ദാനം നൽകിയാണ് തട്ടിപ്പ് നടന്നത്. ലീഗ് നേതാക്കൾ ഉൾപ്പെട്ട വൻ സംഘമാണ് തട്ടിപ്പിന് പിന്നിലെന്നും പരാതിയുണ്ട്. ലീഗ് അനുഭാവികളിൽ നിന്നാണ് വ്യാപകമായി പണം പിരിച്ചത്. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന മുച്ചക്രവാഹന വിതരണം, ജില്ലാ പഞ്ചായത്തിനു കീഴിലെ ആശുപത്രികളിൽ ശസ്ത്രക്രിയാ ഉപകരണ വിതരണം, ഡയാലിസിസ് യൂണിറ്റുകൾ ഒരുക്കൽ, സോളാർ പാനൽ സ്ഥാപിക്കൽ, വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം എന്നിവയുടെ കരാറിന്റെ പേരിലായിരുന്നു തട്ടിപ്പെന്നാണ് പരാതി. ലീഗ് നേതാക്കൾ ബിനാമി പേരിൽ കരാറെടുത്ത ശേഷം പണം മുടക്കാൻ നിക്ഷേപകരെ സമീപിക്കും. പ്രവൃത്തി പൂർത്തിയായാൽ ലാഭവിഹിതത്തിന്റെ 50% നിക്ഷേപകർക്ക് ലഭിക്കുമെന്നാണ് വാഗ്ദാനം. ബാക്കി 50% ലീഗ് നേതാക്കളും ഇടനിലക്കാരും ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ട സംഘം വീതിച്ചെടുക്കും. കഴിഞ്ഞ ഒരു വർഷമായി ലാഭവിഹിതം കിട്ടാതായതോടെയാണ് നിക്ഷേപകർ ലീഗ് നേതാക്കളെ സമീപിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഓഫീസിലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേഴ്സണൽ സ്റ്റാഫ് ജീവനക്കാരനും നേരിട്ടാണ് ഇവർ പണം കൈമാറിയത്. കൊളപ്പറമ്പ് AMHSSൽ അധ്യാപകനായ ഹാരിസ് സഹപ്രവർത്തകരിൽ നിന്നും കോടികൾ നിക്ഷേപമായി വാങ്ങിയിട്ടുണ്ട്. പലരും PF വിഹിതം പിൻവലിച്ചാണ് പണം നൽകിയത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ വെള്ളില MAMUC school അധ്യാപിക ജസ്ല വഴിയും പണം സ്വീകരിച്ചതായി ആരോപണമുണ്ട്. പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty, സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മഞ്ഞളാംകുഴി അലി MLA എന്നിവരുടെ സാന്നിധ്യത്തിൽ നിരവധി തവണ ചർച്ച നടന്നിട്ടും തീരുമാനമാകാത്തതിനെ തുടർന്നാണ് നിക്ഷേപകർ പോലീസിൽ പരാതിയുമായി എത്തിയത്. ഇരകൾ പാർട്ടിക്ക് നൽകിയ പരാതിയെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഹാരിസിനെ മുസ്ലിം ലീഗ് പ്രാഥമികാംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഹാരിസ് ദുബായിലേക്ക് കടന്നതായും കാനഡയിലേക്ക് കടക്കാനാണ് ശ്രമമെന്നും പരാതിക്കാർ പറഞ്ഞു. സ്കൂളിൽ നിന്നും 5 വർഷ അവധിക്കും അപേക്ഷ നൽകിയിട്ടുണ്ട്. പണം തിരിച്ചു നൽകാതെ രക്ഷപ്പെടാനാണ് ഹാരിസിന്റെ നീക്കമെന്നാണ് പരാതിക്കാർ പറയുന്നത്. അതേസമയം TP ഹാരിസിനെതിരെ ഉയർന്ന നിക്ഷേപ തട്ടിപ്പ് ആരോപണ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് യോഗത്തിൽ ഇന്നലെ പ്രതിപക്ഷ അംഗങ്ങളുടെ ബഹളവും ഇറങ്ങിപ്പോക്കും നടന്നു. ഉച്ചയ്ക്ക് ശേഷം യോഗം തുടങ്ങിയ ഉടനെ പ്രസിഡന്റ് MK Rafiqa അജണ്ടകൾ വായിച്ചു തുടങ്ങിയപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് K മോഹൻദാസും E അഫ്സലും വിഷയം ചർച്ച ചെയ്യാതെ അജണ്ടകൾ ചർച്ച ചെയ്യരുതെന്ന ആവശ്യം ഉന്നയിച്ചത്. 30 കോടിയിലധികം രൂപ വിവിധ ആളുകളിൽ നിന്ന് സമാഹരിച്ചിട്ടുണ്ടെന്നും ജില്ലാ പഞ്ചായത്ത് പദ്ധതികൾ നടപ്പാക്കുന്നതിന് അക്രഡിറ്റഡ് ഏജൻസിക്ക് പണം നൽകി അതിൽ നിന്ന് ലാഭവിഹിതം നൽകാമെന്ന വാഗ്ദാനം നൽകിയാണ് പണം സമാഹരിച്ചതെന്നും ഇതിൽ നിന്ന് ഒഴിവാകാൻ ഭരണസമിതിക്കാകില്ലെന്നും പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിച്ചു. ഹാരിസ് നടത്തിയത് സത്യപ്രതിജ്ഞാ ലംഘനമാണ്. അംഗത്തെ രക്ഷിക്കുന്ന നിലപാടെടുക്കാതെ യോഗം വിഷയം ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഹാരിസുമായി ബന്ധപ്പെട്ട് രേഖാമൂലമുള്ള ഒരു പരാതിയും ജില്ലാ പഞ്ചായത്തിൽ ലഭിച്ചിട്ടില്ലെന്നും അതിനാൽ യോഗത്തിൽ ചർച്ച നടത്താൻ കഴിയില്ലെന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടവും നിലപാടെടുത്തതോടെ പ്രതിപക്ഷ അംഗങ്ങൾ മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു.
തുടർന്ന് ബഹളം വെച്ച അംഗങ്ങൾ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. തുടർന്നാണ് അജണ്ടകൾ ചർച്ച ചെയ്തത്. പ്രതിപക്ഷ അംഗങ്ങളായ ആരിഫ നാസിർ, എ കെ സുബൈർ എന്നിവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അവർക്ക് അറിയാം.
നിങ്ങൾ സാമ്പത്തികമായി ക്യാഷ് ആവശ്യം കൊടുത്തത് അവർക്കറിയാം.
അറിയാം.
അപ്പോൾ അവരാരും തടയാനൊന്നും ശ്രമിച്ചിട്ടില്ലേ?
അങ്ങനെയല്ല, ഇതിൽ ഇപ്പോൾ ഈ പിന്നെ ഇവർ പരാതി വന്നപ്പോൾ ഞങ്ങളോട് ചോദിക്കാമായിരുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഇത് ഏകദേശം ഒരു മൂന്നാല് വർഷമായിട്ട് പിന്നെ പലരിൽ നിന്നായിട്ട് വാങ്ങുന്ന ഒരു ഇതാണ് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. വളരെ അത്രമാത്രം നുണ പറയുന്ന ഒരാളാണ്. ഇപ്പോഴാണ് ഞങ്ങൾക്ക് കൂടുതൽ ബോധ്യം. ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഏകദേശം ഞങ്ങളെ അറിവിൽ 25-26 കോടിയോളം ഇത് വാങ്ങിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾ അറിയുന്നത്.
ഈ പൈസ കൊടുക്കുന്ന
പക്ഷേ നമുക്കങ്ങനെ തെളിവുകളൊന്നുമില്ല. നമുക്ക് അങ്ങനെ തോന്നുന്നുണ്ട്.
ഈ പൈസ കൊടുക്കുന്ന അയാളെ ബാങ്ക് അക്കൗണ്ടിലേക്കാണോ?
അല്ലല്ല, ക്യാഷ്, ലിക്വിഡ് ക്യാഷ് ആയിട്ടാണ് കൂടുതൽ വാങ്ങിയത്.
ഈ പണം ഇപ്പം എവിടെയാണ്? നിങ്ങൾ സ്വാഭാവിക പ്രാദേശിക അന്വേഷിച്ചിട്ടുണ്ടാവില്ലേ? ഇത്രയധികം പൈസ ഇയാൾ എന്ത് ചെയ്യും?
ഇയാൾ എന്തോ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ടെന്നുള്ള വ്യക്തമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ അയാൾ ദുബായിൽ പോയിട്ടുണ്ട്, ഇതിന് മുമ്പ് ഒമാനിൽ പോയിട്ടുണ്ട്. അപ്പോൾ എന്തോ ആരോ ഇതിൽ ഇയാളെ ഒരു കൃത്യമായി ഇതിൽ ലീഡ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.